ഷീലയും ശാരദയും malayalam cinema യിൽ നായികമാർ എന്ന നിലയിൽ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് ജയഭാരതിയുടെ വരവ്. അവർ രണ്ടുപേരും നായികമാരായി അഭിനയിക്കുന്ന ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടായിരുന്നു ജയഭാരതിയുടെ തുടക്കം. ജെ ശശികുമാർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ റിലീസ് ചെയ്ത പെൺമക്കൾ ആയിരുന്നു ജയഭാരതിയുടെ ആദ്യ cinema. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട് വർഷങ്ങളിൽ jayabharathi സജീവമായി രംഗത്തുണ്ടായിരുന്നുവെങ്കിലും അവർക്ക് മുൻനിരയിലെത്താൻ സാധിച്ചിരുന്നില്ല. നായികാസ്ഥാനത്തേക്ക് നിർമ്മാതാക്കളും സംവിധായകരും ജയഭാരതിയുടെ പേര് നിർദ്ദേശിച്ചു തുടങ്ങിയ സമയത്തായിരുന്നു മാദകസുന്ദരിയായ വിജയശ്രീ രംഗത്തു വന്നത്. സിനിമയുടെ വ്യാവസായിക വിജയം ഉറപ്പുവരുത്താൻ premnazir വിജയശ്രീ സഖ്യത്തെയാണ് മിക്ക നിർമ്മാതാക്കളും സംവിധായകരും പ്രയോജനപ്പെടുത്തിയത്. ശശികുമാർ, എ ബി രാജ് തുടങ്ങിയ സംവിധായകർ അവരുടെ ചിത്രങ്ങളിൽ വിജയശ്രീയെ അഭിനയിപ്പിച്ച് വിജയം കൊയ്തെടുക്കുകയായിരുന്നു. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത കാക്കത്തമ്പുരാട്ടിയിൽ ശാരദയുടെ അനുജത്തിയായാണ് jayabharathi അഭിനയിച്ചത്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ മാത്രമാണ് ജയഭാരതിയുടെ കഥാപാത്രം അല്പമെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് വിലയ്ക്കു വാങ്ങിയ വീണയിൽ പ്രേംനസീറിന്റെ ഭാര്യാവേഷമാണ് jayabharathi അഭിനയിച്ചതെങ്കിലും അത് പ്രതിനായിക സ്വഭാവമുള്ള കഥാപാത്രമായിരുന്നു. ശാരദയായിരുന്നു വിലയ്ക്കു വാങ്ങിയ വീണയിലെ നായിക. ചിത്രത്തിൽ അനേകം രംഗങ്ങളിൽ jayabharathi പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകർക്ക് ആ കഥാപാത്രത്തോട് അടുപ്പം തോന്നുന്ന മുഹൂർത്തങ്ങൾ സിനിമയിൽ ഇല്ലായിരുന്നു. പി ഭാസ്കരൻ തുടക്കം മുതലേ ജയഭാരതിക്ക് അവസരങ്ങൾ നൽകിയിരുന്നു. നായിക പദവിയിലേക്കുള്ള അവരുടെ ആദ്യ കാൽവെപ്പിന് കാരണമായത് തന്നെ അദ്ദേഹം സംവിധാനം ചെയ്ത കാട്ടുകുരങ്ങ് എന്ന ചിത്രത്തിലെ ഉപനായിക വേഷമായിരുന്നു. പ്രേംനസീറിനൊപ്പം വിജയശ്രീയും പിന്നീട് ഷീലയും നായികമാരായി തിളങ്ങിയപ്പോൾ ജയഭാരതിക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ലായിരുന്നു. എന്നാൽ പ്രേംനസീറും ഷീലയും തമ്മിൽ അകന്നതും അധികം വൈകാതെ വിജയശ്രീ മരണപ്പെട്ടതും സത്യത്തിൽ ജയഭാരതിക്ക് സഹായമാകുകയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ശാരദ അവരുടെ സ്വന്തം ഭാഷയായ തെലുങ്കിൽ ഒന്നാം കിട നടിയായി അംഗീകരിക്കപ്പെട്ടതോടെ malayalam ത്തിൽ നിന്നും തൽക്കാലം മാറി നിന്നു. N T Rama Rao, A Nageswara Rao എന്നീ മഹാരഥന്മാർ കഴിഞ്ഞാൽ തെലുങ്കിൽ രണ്ടാം നിരയിൽ നിൽക്കുന്ന ശോഭൻ ബാബുവും ശാരദയും നായകനും നായികയുമായി ചില ചിത്രങ്ങൾ വന്നു. സ്ത്രീ കഥാപാത്രത്തിന് മുൻതൂക്കം നൽകി യുവ സംവിധായകൻ ഒരുക്കിയ പല തെലുങ്ക് ചിത്രങ്ങളിലും ശാരദ നായികയായി. അങ്ങനെ ശാരദയുടെ ഒഴിവിലും ജയഭാരതിക്ക് malayalam cinema യിൽ നല്ല കഥാപാത്രങ്ങളെ ലഭിക്കാൻ ഇടയായി. ഏതു വേഷവും തികഞ്ഞ ആത്മാർത്ഥതയോടെ അവതരിപ്പിക്കാൻ jayabharathi കാണിച്ച ധൈര്യവും അവരെ ഒന്നാം നിരയിലേക്കുയർത്തി. രതിനിർവേദം എന്ന സിനിമയിൽ തന്നേക്കാൾ പ്രായം കുറഞ്ഞ കൗമാരക്കാരനുമായി രതികേളികളിൽ മുഴുകുന്ന കഥാപാത്രമായി അഭിനയിക്കാൻ jayabharathi കാണിച്ച ധൈര്യം അവരെ പെട്ടെന്ന് പ്രശസ്തയാക്കി. കെ എസ് സേതുമാധവന്റെ ചിത്രങ്ങളും ജയഭാരതിയുടെ യഥാർത്ഥ പ്രതിഭ പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചു. മുട്ടത്തുവർക്കിയുടെ നോവലിനെ അടിസ്ഥാനമാക്കി സേതുമാധവൻ സംവിധാനം ചെയ്ത അഴകുള്ള സെലീന ഒരു പരീക്ഷണ cinema കൂടിയായിരുന്നു. വിൻസെന്റിനെ നായകനും ജയഭാരതിയെ നായികയും premnazir ഇനെ വില്ലനുമാക്കിയാണ് സേതുമാധവൻ ആ പരീക്ഷണം നടത്തിയത്. കെ എസ് സേതുമാധവൻ മറുപക്കം എന്ന വ്യത്യസ്തമായ തമിഴ് cinema നിർമ്മിച്ച് സംവിധാനം ചെയ്തപ്പോഴും ജയഭാരതിയെയാണ് അതിൽ നായികയാക്കിയത്. കെ രഘുനാഥ് നിർമ്മിച്ച് പി ഭാസ്കരൻ സംവിധാനം ചെയ്ത തുറക്കാത്ത വാതിൽ എന്ന ചിത്രത്തിലും ജയഭാരതിയായിരുന്നു നായിക. ഈ സിനിമയ്ക്ക് മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. I V Sasi സംവിധാനം ചെയ്ത വാടകയ്ക്കൊരു ഹൃദയം, ഇതാ ഇവിടെ വരെ എന്നീ ചിത്രങ്ങളിലെ മികച്ച പ്രകടനവും ജയഭാരതിയുടെ വളർച്ചയ്ക്ക് ശക്തി പകർന്നു. ഹരിപോത്തൻ നിർമ്മിച്ച സുപ്രിയ ഫിലിംസിന്റെ രാജഹംസം ജയഭാരതിയുടെ അഭിനയ മികവ് തെളിയിച്ച മറ്റൊരു സിനിമയാണ്. സേതുമാധവൻ സംവിധാനം ചെയ്ത അച്ഛനും ബാപ്പയുമാണ് jayabharathi നായികയായ മറ്റൊരു പ്രധാന ചിത്രം. ഹരിഹരന്റെ പ്രഥമ ചിത്രമായ ലേഡീസ് ഹോസ്റ്റലിലും jayabharathi തന്നെയായിരുന്നു നായിക. വളരെ ചെറിയ തുടക്കത്തിൽ നിന്ന് അഭിനയ മികവുകൊണ്ടും ആത്മാർത്ഥത കൊണ്ടും ഉയരങ്ങൾ എത്തിപ്പിടിച്ച നടിയാണ് jayabharathi.